അത് വരാൻ വൈകിയത് എന്താണെന്ന് ഞാനിപ്പോ ചിന്തിക്കുന്നത്. സാറിന്റെ ക്ലാസ്സിൽ പങ്കെടുത്തിട്ട് എനിക്ക് നല്ല വ്യത്യാസമുണ്ട്. ഭയങ്കര ടെൻഷൻ. ഇ എഫ് ടിയിൽ പങ്കെടുത്തപ്പോ എനിക്ക് മുട്ടുവേദന കുറഞ്ഞു, ടെൻഷൻ കുറഞ്ഞു. ടെൻഷൻ എനിക്ക് എനിക്ക് തോന്നുന്നു പാരമ്പര്യമായിട്ടുള്ളതാണെന്ന് തോന്നുന്നു. എൻ്റെ വീട്ടിലെല്ലാവർക്കും ടെൻഷനുണ്ട്. എൻ്റെ ആർക്കെങ്കിലും അസുഖമായാൽ എനിക്ക് ഭയങ്കര ടെൻഷനാണ്. അതൊക്കെ ഇപ്പൊ കുറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇ എഫ് ടിയുടെ ക്ലാ പ്രാക്ടിക്കലൊക്കെ ചെയ്യുന്നതുകൊണ്ട് അങ്ങനെ സമയം പോകും. പിന്നെ വീട്ടിൽ വീട്ടിലെ പണികൾ അങ്ങനെയൊക്കെ സമയം പോകും. പിന്നെ ഗ്രാറ്റിറ്റ്യൂഡ് ഗ്രാറ്റിറ്റ്യൂഡിന് ഇത്രയ്ക്ക് ആഴമുള്ള അർത്ഥമുണ്ടെന്ന് സാർ മനസ്സിലാക്കി തന്നു. പിന്നെ സാറിൻ്റെ പിന്നെ ഇവിടുത്തെ മെൻറ്റേഴ്സ്, എൻ്റെ മെൻറ്റർ റീനത്ത് മാഡം ആയിരുന്നു. നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നു ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ സാറിൻ്റെ എഫേർട്സ് സാറിൻ്റെ എഫേർട്സ് കാണുമ്പോൾ എങ്ങനെ ഞങ്ങൾ പ്രോഗ്രസ് ചെയ്യാതിരിക്കും. പിന്നെ ഈ എനിക്ക് എന്നെ ഏറ്റവും ആകർഷിച്ചത് സാറ് ശാസ്ത്രീയമായ തലങ്ങളിലൂടെയാണ് പഠിപ്പിക്കുന്നത്. അതെത്ര എത്ര നന്നായിട്ട് പ്രസന്റേഷനും എല്ലാം നന്ന മനസ്സിലാവുന്ന വിധത്തിൽ പറഞ്ഞു തരുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട്. എനിക്ക് ഇതിപ്പോ എനിക്കറിയില്ല, എനിക്ക് ഞാൻ ആത്മാർത്ഥമായിട്ട് പങ്കെടുക്കുന്നുണ്ട്. ഇതൊക്കെ ക്ലാസ്സിലൊക്കെ സമയം കിട്ടുമ്പോഴൊക്കെ ഞാൻ ഈ ഇതൊക്കെ വീണ്ടും വീണ്ടും കേൾക്കുന്നുണ്ട്. അതുകൊണ്ട് എൻ്റെ ആ ടെൻഷൻ കുറേ കുറവുണ്ട്. പിന്നെ സാറ് പറഞ്ഞില്ലേ, ഈ നമ്മളുടെ പോസിറ്റീവ് ചിന്ത, നെഗറ്റീവ് ചിന്തകൾക്ക് പകരം ഞാൻ പോസിറ്റീവ് കയറ്റാൻ നോക്കുന്നുണ്ട്. അത് നമ്മുടെ മനസ്സ് നന്നാവുമ്പോൾ നമുക്ക് ചുറ്റുമുള്ളവരും നന്നാവുന്നു. ശരിക്കും എനിക്കത് ഫീൽ ചെയ്യുന്നുണ്ട്. എനിക്ക് നന്മകൾ വരുന്നുണ്ട്. അത് എൻ്റെ മനസ്സിന്റെ ഒരു ഇതും കൂടിയാണ്. സാറിന് ആയിരം ആയിരം നന്ദി. അതുപോലെ കരീം സാറിനും ടീമിനും മെന്റേഴ്സിനും എല്ലാം.